ഹലോ, സായിസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞില്ലേ? എല്ലാവരും വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിച്ചില്ലേ? ഞാനും നന്നായിട്ട് തന്നെ ആഘോഷിച്ചു കേട്ടോ. പക്ഷേ വിഷുവിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. വിഷു കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം, അതായത് ചൊവ്വാഴ്ച എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ചേച്ചി മക്ക മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എടക്കര ഒരു മറൈൻ എക്സ്പോ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അവിടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരാളും കൂടെ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അയാളെയും കൂടെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ആളാരാണെന്ന് വീഡിയോ കാണുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും വണ്ടി പോന്നിട്ടുണ്ട്. അമ്മയും പിന്നെ ഉണ്ണിയേട്ടനും കൂടെ ബൈക്കിനാണ് കേട്ടോ പോരുന്നത്. അച്ഛനില്ല പറഞ്ഞു. പിന്നെ എളേച്ചി ഇവിടെ ഇല്ല, അവർ വീട്ടിൽ പോയതാണ്. വിഷുവിന് വീട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ടില്ല. ഞാൻ വിഷുവിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് ഏട്ടൻ്റെ പാലുകാച്ചലൊക്കെ കഴിഞ്ഞിട്ട് വന്നത്. അപ്പോൾ ഞാൻ പോയിട്ടില്ല കേട്ടോ. ചേച്ചിയും തന്നെ ബുധനാഴ്ച പോവും. ഞാനും അതേ ബുധനാഴ്ച പോകും കേട്ടോ വീട്ടിലേക്ക്. കാരണം വെള്ളിയാഴ്ച ഏട്ടൻ്റെ വീടിൻ്റെ പാലുകാച്ചൽ കഴിഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഫംഗ്ഷനായി കഴിക്കണത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ പെസഹ വ്യാഴത്തിൻ്റെ അന്നാണ്. അപ്പോൾ അന്നേക്ക് പോകാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബുധനാഴ്ച പോകാൻ വിചാരിച്ചു. ചേച്ചിക്കും തന്നെ, ചേച്ചി ഒരു കടയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണം. പിന്നെ മോക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എച്ച് എ ആവാൻ പഠിക്കണം. അപ്പോൾ അവർക്ക് എക്സാമാണ് ഇരുപത്തി നാലാം തീയതി തൊട്ട്. അപ്പോൾ ഇപ്പോൾ സ്റ്റഡി ലീവാണ്. അപ്പോൾ ഇവിടെ നിന്നാൽ പഠിക്കൂല പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എടക്കര എത്തിയിട്ടുണ്ട്. എടക്കര മുണ്ട പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അതാ സ്റ്റാർട്ടിങ് നാല് മണിക്കാണ്. ഞങ്ങളിവിടെ ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു എത്തിയപ്പോൾ കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പാർക്കിങ്ങിനായിട്ട് ശുഭണ്ണ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറക്കിയതായിരുന്നു കേട്ടോ. അത് പിന്നെ ചെല്ലണ അവിടെ തന്നെ ഉള്ളൊരു ഫ്ലെക്സും കാര്യങ്ങളൊക്കെയാണ്. വലിയൊരു ഫ്ലെക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ കുറേ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. അത് കുറേ ദിവസമായി തുടങ്ങിയിട്ട്, മാർച്ച് ഇരുപത്തെട്ടാം തീയതി ഒക്കെ ആയപ്പോഴത്തേന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ വരുമ്പോഴത്തേന് കുറേയൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്, കുറേ ആൾക്കാരൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മയും ഉണ്ണിയേട്ടനും കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കയറുന്ന എൻട്രൻസിൽ തന്നെ കുറേ മൃഗങ്ങളാണ് കേട്ടോ. കുറേയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇതെന്താ ഉടുമ്പില്ലേ, അതാണ്. പിന്നെ ഇതിന് ഉള്ളിലേക്ക് കയറാനായിട്ട് നൂറ് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ഫീസ് ഉള്ളത്. അപ്പോൾ അതാ ഇത് ഉടുമ്പ്, ഇതിനൊക്കെ കണ്ടു. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ഒരാളുണ്ട്, ഒട്ടകപ്പക്ഷി. അതിനെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതാ കണ്ടോ, അതിൻ്റെ കാലൊക്കെ കാണാൻ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുക കാണുന്നത് കൊണ്ടാവാം ചിലപ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയത്. പിന്നെ രണ്ട് സൈഡിലുമായിട്ട് അങ്ങനെ പിന്നെ കുറേ തത്തകൾ, താറാവ്, പിന്നെ കുറേ പക്ഷികൾ, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ചുകൂടെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോയാൽ ഇങ്ങനൊരു തുറന്ന സ്ഥലം കേട്ടോ. അവിടെ ഈ ലവ് ബേർഡ്സ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ കിളികൾ, അവരാണ് കേട്ടോ. മൊത്തം അതിനെ കൂട്ടിലൊന്നാക്കിയതല്ല, ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഇലയാണ് കേട്ടോ. അതൊക്കെ ഓരോ കമ്പ് വെച്ചിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഇല അങ്ങനെ ഒട്ടിച്ചു കൊടുത്തതാണ്. എന്നിട്ട് അത് കൂടെ അങ്ങനെ കിളികൾ കണ്ടോ ഇതേപോലെ ഇങ്ങനെ പാറി നടക്കുകയാണ് കേട്ടോ. അവർക്ക് വിശാലമായിട്ട് പോവാം, പോവൊന്നുമില്ല, നല്ല അടച്ചുറപ്പുള്ളൊരു ഇത് കേട്ടോ. പക്ഷേ നല്ല സ്പേസ് ഉണ്ട് അവർക്ക് ഇതാക്കാൻ, പാറി പറന്ന് നടക്കാൻ. ഇതെന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം അവരെ കൂട്ടിലിട്ടതല്ലല്ലോ, ഒത്തിരി സ്ഥലത്തേക്ക് പാറാലോ. കുറേ അങ്ങോട്ട് പാറാൻ പറ്റിയിട്ടില്ലെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ കാണാൻ. ഇത് എന്തായാലും സൂപ്പറായിട്ടുണ്ട്. പിന്നെ അതാ ജസ്റ്റ് നമ്മൾ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ മൃഗങ്ങളാണ് കേട്ടോ. ചെറിയ ചെറിയ മുയൽ, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ടങ്ങോട്ട് ഇറങ്ങി. പിന്നെ അതാ അത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് കയറുന്നത് അക്വേറിയം മാതിരത്തെ സംഭവമാണ് കേട്ടോ. ടണലൊക്കെ ഉണ്ടല്ലോ, ടണലെത്തിയിട്ടില്ല. അപ്പുറത്തും ഇപ്പുറത്തും അങ്ങനെ അക്വേറിയം പോലെ കേട്ടോ. കുറേ മീനുകളുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനത്തത് നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, എന്താ മൈസൂർ, അവിടെ പോയിരുന്നു കേട്ടോ. ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ മൈസൂർ തന്നെ ഒരു പകുതിയൊക്കെ ഉള്ളൂ കേട്ടോ അവിടെ. അവിടെ ഒത്തിരി ഉണ്ടായിരുന്നു, അത്രയ്ക്കൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഉണ്ട്, പക്ഷെ എന്നാലും അത്ര തന്നെ ഇല്ലയെന്ന് എനിക്കിങ്ങനെ തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, അപ്പുറത്തും രണ്ട് സൈഡിലായിട്ട് അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് നിൽക്കണവർക്ക് നമ്മളെ കാണാം, നമ്മളെ അവർക്കും കാണാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇവിടെ പല തരത്തിലുള്ള മീനുകളുണ്ട് കേട്ടോ. വലിപ്പമുള്ളതും വലിപ്പം കുറഞ്ഞതും ഒരു മീഡിയം സൈസിലുള്ളതും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ശ്രീലമ്മക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി മീനുകളങ്ങനെ കണ്ടിട്ട് കേട്ടോ. അന്ന് ഞങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മൈസൂർ പോയിരുന്നു. പക്ഷേ അന്ന് ശ്രീലുവിനൊന്നും അധികം ഓർമ്മയില്ല കേട്ടോ അന്ന് കണ്ടതൊന്നും. അപ്പോൾ ഇവിടെ അങ്ങനെ കണ്ടപ്പോഴേ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. മീനിനൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ പിടിക്കമ്മ പിടിക്കമ്മ അറിയുന്നു കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് ഇതാ കണ്ടോ, നമ്മൾ വെള്ളത്തിൻ്റെ നടുക്ക് കൂടെ അങ്ങനെ പോണ പോലെ തോന്നും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അടിയിലും അടിയിലല്ല സൈഡുകളിലും മുകളിലൊക്കെ മീനുകളിങ്ങനെ പോണ കാണുമ്പോഴേ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഒരാളെ കാണാനാണ് കേട്ടോ. ആ ആളെ കാണാനാണ് കാര്യമായിട്ട് ഞാനൊക്കെ പോകുന്നത് കേട്ടോ. ഞാനത് പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, തമ്പലയിൽ വായിച്ചപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ആളെ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാണ് ആൾ, മത്സ്യകന്യക. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. കുറേ സ്ഥലത്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് എന്നൊക്കെ പറയണ അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ആദ്യം ഞങ്ങൾ ചെന്നപ്പോൾ ഒരാളുള്ളൂ ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ ആറു മണിക്ക് ശേഷം രണ്ടാളുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, എന്തായാലും ഞാനവരെ സമ്മതിച്ചു കേട്ടോ. വെള്ളത്തിൽ എത്ര സമയമാണ് അവർ നിൽക്കണറിയോ. കണ്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമായി.
ഫിലിപ്പീൻസിന് ആണെന്നാണ് പറഞ്ഞത് കേട്ടോ ഇവർ. എന്തായാലും സൂപ്പർ. പിന്നെ ഞങ്ങൾ അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് നേരെ കാണുന്നതാ ഇതൊക്കെ ഒരു ഒരു ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഒരു ഗ്രൗണ്ട് പോലെ ഒരു സംഭവമാണ് തോന്നുന്നത്. ഇതെല്ലാം എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇതാ കണ്ടോ മിഠായിയും സംഭവങ്ങളൊക്കെയാണ്. കുറേ കടകൾ, നമ്മൾ പണ്ടേത്തെ നയൻറ്റീൻസിനൊക്കെ അറിയുണ്ടാവും, എയ്റ്റീൻസിനൊക്കെ അറിയണ ആ മിഠായികളാണ് കേട്ടോ അതൊക്കെ. കണ്ടോ പുളിയച്ചാറും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. കുറച്ച് മിഠായി വാങ്ങി, പിന്നെ അതേപോലെ തന്നെ കടലയും വാങ്ങിയിട്ട് ഞങ്ങളങ്ങനെ പോന്നു കേട്ടോ. അപ്പോഴാണ് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട് പറഞ്ഞു, പിന്നെ കുറച്ച് സമയം കൂടെ നിൽക്കുകയാണെങ്കിൽ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ നിൽക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് പേരുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടാളെയും കൂടെ കണ്ടിട്ട് അങ്ങനെ പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെയും ഞങ്ങൾ എന്ത് ചെയ്തു, അങ്ങോട്ട് തന്നെ പോയിട്ടോ. ഇതാ കണ്ടോ, ഞങ്ങൾ ചെന്നപ്പോൾ ഇങ്ങനെ ഇറങ്ങാനായിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ രണ്ടും രണ്ടാളും കൂടി ആയിട്ടോ. അപ്പോഴത്തേന് നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് മുന്നിലായിട്ട് നിന്ന് കണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അവർ പിന്നെ അങ്ങനെ ആദ്യമൊക്കെ അങ്ങനെ ജസ്റ്റ് എന്താ പറയുക, ഇങ്ങനെ തൊഴുക, കിസ് തരിക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവരിങ്ങനെ വെള്ളത്തിലിങ്ങനെ ഓരോ പോസും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തലും അതൊക്കെ തുടങ്ങിട്ടോ. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതാ ലച്ചുവിൻ്റെ ഫ്രണ്ടും പിന്നെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനോട് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നു കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, ലച്ചുമോള് ആരെ കണ്ടാലും സംസാരിക്കൂല. ഓള് ഓളെ ഫ്രണ്ട്സിനോടും ആരാണെങ്കിലും ഞാൻ പറയും ചെയ്യും. എന്നിട്ട് ഓള് ഞാൻ വേണം സംസാരിക്കാൻ അറിയും, അവൾ തീരെ സംസാരിക്കൂല കേട്ടോ. ഞങ്ങളൊരു ദിവസം ഓളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ എന്നിട്ട് അവളോട് കുറേ സംസാരിക്കാൻ പറഞ്ഞു. ഓര് സംസാരിച്ചതന്നെയല്ല, അവർക്ക് രണ്ടാൾക്കും ഭയങ്കര മടി. ഞങ്ങൾ തമ്മിലിങ്ങനെ സംസാരിക്കുക, അതന്നെ പാരൻസ് തമ്മിൽ. എന്തായാലും അവരെയൊക്കെ കണ്ട് അങ്ങനെ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ അവിടെയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. ത്രീ ഡി സംഭവങ്ങളാണ് തോന്നുന്നത്. ഇതിലൊന്നും ഒന്നിലും ഞങ്ങൾ കയറിയിട്ടോ ഒന്ന് വാങ്ങി അങ്ങനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് മിഠായിയും പിന്നെ ആ കടലയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിയെന്നല്ലാതെ വേറൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതേപോലെ ഒരു ഫുഡ് കോർട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ കണ്ടോ റൈഡിങ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളൊന്നിലും കയറിയില്ല കേട്ടോ. ഇത് എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഭയങ്കര ഹൈറ്റ് എന്നുള്ള സംഭവം ഞാനത് ആദ്യമായിട്ട് കാണും കേട്ടോ. ഇവിടെ സാധാരണ യന്ത്രൂഞ്ഞാലൊക്കെ ഉണ്ടാവും എന്നല്ലാതെ പിന്നെ ഇവിടെ നിലമ്പൂർ പാട്ടിനൊക്കെ യന്ത്രൂഞ്ഞാലിൽ കയറിയിട്ടുണ്ട് കേട്ടോ, അല്ലാതെ കയറിയിട്ടില്ല. അപ്പോൾ ലച്ചും ഇവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നമുക്ക് കയറി നോക്കാന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ എന്തിനും കയറിയില്ല. അതും തന്നെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ, സെൽഫീൻ്റെ ഒരു സംഭവം. പക്ഷേ അതിനൊക്കെ ഭയങ്കര റേറ്റ്, അപ്പോൾ പിന്നെ അതിലൊന്നും കയറിയില്ല.
ഇതാ കണ്ടോ, ഇത് കയറിയിട്ടുണ്ടെങ്കിൽ കിളി പോകും. ഞാൻ മരണക്കിണറിലും പിന്നെ അതേപോലെ തന്നെ യന്ത്രൂഞ്ഞാലിലൊക്കെ കയറുമ്പോൾ തന്നെ ഹാർട്ട് ബീറ്റ് എന്താണെന്നറിയോ, അതിനപ്പുറമാവും. ഇതിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ദൈവമേ ജീവൻ പോവും സത്യം. ഒറ്റയ്ക്ക് ഇരിക്കും വേണ്ടേ. ഇതിങ്ങനെ കുലുങ്ങുമ്പോഴാണ് നമുക്ക് ഭയങ്കര പേടി തോന്നുക. എന്തായാലും സൂപ്പറാണ്. പിന്നെ അതാ ശിബുവേട്ടൻ ഈ ഒരു സംഭവത്തിൽ ഇട്ട് നോക്കിട്ടോ. നമ്മളിങ്ങനെ റിങ് ഇടുക, എന്തായാലും കിട്ടിയില്ല, ഒറ്റൊന്നിനും കിട്ടിയില്ല. ആ പൈസ അങ്ങോട്ട് പോയി കിട്ടിയതല്ലാതെ അതിനൊക്കെ ഒരു ഭാഗ്യമാണല്ലേ. അപ്പോൾ എന്തായാലും ഒരു ഗെയിം അത്രയേ ഉള്ളൂ. നല്ല രസമായിരുന്നു കേട്ടോ. ഉണ്ണിയേട്ടനും അമ്മയും ലച്ചും ശിവുവേട്ടനും കൂടെ ഇട്ടു. ഏഴ് റിങ് ഇടാം, ഏഴെണ്ണം ഇട്ടായിരുന്നു, പക്ഷേ ഒന്നും കിട്ടിയില്ല. പിന്നെ ദാ ഇതിങ്ങനൊരു ഗണ്ണുണ്ട് ഷൂട്ട് ചെയ്യട്ടോ. അഞ്ചെണ്ണം പൊട്ടിക്കണം തോന്നുന്നു, എന്നാൽ മുന്നൂറ് രൂപ അങ്ങനെ. പക്ഷേ ഇതൊന്നും ഇതിലൊന്നും ഞങ്ങൾ ഇതാക്കിയില്ല കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. കാര്യമായിട്ട് ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് കേട്ടോ. ഞാനാണ് ഇതിന് പോവാ പോവാന്നും പറഞ്ഞങ്ങാണ്ട് ഇതാക്കിയത്. കാരണം മത്സ്യകന്യകേനെ കാണാനാണ്, മുപ്പത്തീനെ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും അത് കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ ബാക്കിയുള്ളവരൊന്നും കയറിക്കോണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ ആർക്കും. അപ്പം പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോന്നു. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ചോറും ഇതൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. ചോറൊക്കെ ഉണ്ട്, ഇരിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചേച്ചിയൊക്കെ ഉള്ളതല്ലേ, അപ്പം എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ഇതാ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ചോക്കോബാർ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ പോന്നു. പിന്നെ പോന്ന് ഇവിടെ എത്തിയപ്പോഴത്തേന് ഇടയ്ക്കായിരുന്നു കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേനൊക്കെ ഒരു ഏഴ് മണി ഏഴര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പോരണ വഴിക്കുന്ന് കുറച്ച് ചിക്കനും നെയ്ച്ചോറരിയൊക്കെ മേടിച്ചിട്ട് പോന്നു കേട്ടോ. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചു. പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ പൊതുവേ പുറത്തുനിന്ന് ഫുഡ് കഴിക്കൽ കുറവാണ്. വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ വെച്ചുണ്ടാക്കി കഴിക്കും എന്നല്ലാതെ പുറത്തുനിന്ന് അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അതാ വീട്ടിലെത്തി ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ചിക്കൻ അടുപ്പത്തും വെക്കാം, ചോറ് കുക്കറിലും വെക്കാൻ വിചാരിച്ചു കേട്ടോ. നെയ്ച്ചോറാണ്, അപ്പോൾ കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടൂലേ, അപ്പം അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. ചേച്ചിയും വലിയ മോളും ഉണ്ണിയേട്ടനും കൂടെ അങ്ങാടി പോയതാണ് കേട്ടോ, പൂക്കോട്ടുംപാടത്ത് പോയതാണ്. അവർക്ക് എന്താ ടോപ്പ് കിട്ടിയിട്ടില്ല പറഞ്ഞിരുന്നു. അവർക്ക് പത്തൊമ്പതാം തീയതി ഒരു കല്യാണമുണ്ട്, അപ്പം അന്നേക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല പറഞ്ഞിരുന്നു. അപ്പം അതും കൂടി ഒന്ന് നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും അതുണ്ടാക്കി. പിന്നെ രാവിലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അപ്പോൾ അത് തിളപ്പിച്ച് ഊറ്റി. ഫുഡൊക്കെ കഴിക്കാൻ ഓരൊക്കെ വന്നിട്ട് തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അവരൊരു എട്ടര ഒമ്പത് മണിയായപ്പോഴത്തേന് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടോ. അപ്പം എന്നിട്ട് പിന്നെ അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ വേറെ വീഡിയോസൊന്നും ഞാനങ്ങനെ അധികം എടുത്തിട്ടില്ല. അപ്പം എന്തായാലും എൻ്റെ കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും എനിക്ക് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ. കുറേ പേരുണ്ട് കാണുന്നുണ്ട് എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ ആരും കമൻറ്റൊന്നും വല്ലാതെ അയക്കണില്ല. അപ്പം എന്തായാലും കമൻറ്റ് അയക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.